ീനു പറയുന്ന ഹബീബ് സുല്ലാഹു അലൈവു തങ്ങൾ പഠിപ്പിച്ചു തന്ന ഹുസുനീബൽ വിശദീകരിക്കുന്ന അതിനുവേണ്ടി നിലകൊള്ളുന്ന ആളുകളെ ഒറ്റപ്പെടുത്തുകയും അവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുകയും അത്തരം ആളുകൾക്ക് എതിരെ പ്രമേയങ്ങൾ പാസാക്കി സമൂഹത്തിന്റെ മുമ്പിൽ അവരെ അവമതിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളെ ചവച്ചുകൊട്ടയിലേക്ക് ഒലിച്ചെറിയാൻ നാം സന്നദ്ധമാകണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഒറ്റക്കാര്യം പറയുന്നു ചാപ്പ കുത്തിയിട്ട് മാറ്റി നിർത്താൻ നമ്മൾ അഭിവന്യരായ സാദാർത്ഥ്യങ്ങൾക്കെതിരാണ് സമസ്തക്കു വേണ്ടി സംസാരിക്കുന്നവർ വന്യരായ പാണക്കാട് സാദാർത്ഥ്യങ്ങൾക്കെതിരാണ് പൊതുജനങ്ങൾക്ക് മുമ്പിൽ പറയാൻ പിന്നെ പറയുന്ന വർത്തമാനം എസ് കെ എസ് എസ് എഫിന്റെ യോഗം കഴിഞ്ഞ് സമസ്തയുടെ മീറ്റിംഗ് കഴിഞ്ഞ് സുന്നീവന സംഘത്തിന്റെ മീറ്റിംഗ് കഴിഞ്ഞ് ഇവർ പോകുന്നത് മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മീറ്റിങ്ങിലേക്കാണ് പോകുന്നത് സാധാരണക്കാരായ ജനങ്ങൾ ഇതൊന്നും കാണുന്നില്ല അവർക്കിതൊന്നും അറിയുന്നില്ല പകരം ഏതെങ്കിലും ഒറ്റപ്പെട്ട ക്ലിപ്പുകൾ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട ഫോട്ടോകൾ അത്തരം വേദികളിരിക്കുന്ന ഏതെങ്കിലും പൊതു വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അത്തരം നേതാക്കന്മാരുടെ കൂടെയിരിക്കുന്ന ഫോട്ടോകൾ കാണിച്ചുകൊണ്ട് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നുണ്ട് ഇത് പറഞ്ഞു കൊടുക്കുന്ന ചില ആളുകൾ സമുദായത്തിനകത്തെ ഇറ്റിൽ കണ്ണികൾ എന്ന് നമുക്ക് പറയാൻ പറ്റാവുന്ന ചില ആളുകൾ ഇവിടത്തെ രാഷ്ട്രീയ മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകരെയും നേതാക്കളെയും ഒക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട് അവർ പറയുന്ന വർത്തമാനം ഇതാണ് ഇവർ കമ്മ്യൂണിസ്റ്റരാണ് ഇവർ പാണക്കാട്ട് വിരോധികളാണ് ഞാൻ എൻ്റെ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് സമസ്ത കേരള ജമ്മിയത്തുള്ളയോ കീഴ്ഘടകങ്ങളുടെയോ സംഘടനാ സംവിധാനം ഉപയോഗിച്ച് ഏതെങ്കിലും ഒരു വേദിയിൽ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് ആർക്കെങ്കിലും തെളിക്കാൻ കഴിയുമോ ഇന്ന് വരെ ഇല്ലല്ലോ ഒറ്റപ്പെട്ട ചില ലീഗ് നേതാക്കൾക്കെതിരെ ചില പരാമർശങ്ങൾ നടത്തി എന്നത് ശരിയാണ് അത് ഞങ്ങളൊക്കെ ഉൾക്കൊള്ളുന്ന മത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വേദി ദുരുപയോഗം ചെയ്തുകൊണ്ട് അഹ്ലസിന്റെ തീവൽ ജമാഅത്തിന്റെ ആദർശത്തിനെതിരെ നിലപാട് സ്വീകരിച്ചപ്പോൾ അത്തരക്കാർക്കെതിരെ സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നത് ഖേദത്തോടുകൂടെ പറയുകയാണ് അതിനവസരമുണ്ടാക്കിയവർ അവരാണ് ഞാൻ ഇന്നും മുസ്ലിം രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മെമ്പർഷിപ്പുള്ള എന്റെ പ്രദേശത്തെ സംഘടനാ സംവിധാനത്തിനകത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത് ലീഗ് വിരോധി എന്നാണ് ഞാൻ എന്ത് വിരോധമാണ് എന്തു വിരുദ്ധ പ്രവർത്തനമാണ് ഞാൻ നിർവഹിച്ചത് എന്ന് എനിക്കറിയുന്നില്ല ഒന്നിലായ അബ്ദുൽ ഹമീദ് ഫൈസി ഉസ്താദ് മുസ്ലിം ലീഗിന്റെ ഭാരവാഹിത്വത്തിലുള്ള ആളാണ് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ രാഷ്ട്രീയത്തെ അദ്ദേഹത്തിന് ഉപയോഗിക്കാം അതിനനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാം അതനുസരിച്ച് സമസ്ത അനുവദിച്ച രീതിയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ അദ്ദേഹം എങ്ങനെയാണ് മുസ്ലിം ലീഗ് വിരോധിയാകുന്നത് സ്വന്തം പ്രദേശത്ത് ഈ പാർട്ടിയുടെ പ്രവർത്തനങ്ങളിൽ സജീവമായി ഇടപെടുന്നു അത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളിയാകുന്നു ഏതെങ്കിലും ഒരു വിരുദ്ധ പ്രവർത്തനം നടത്തിയതായിട്ട് ഇന്നോളം വരെ തെളിയിക്കാൻ ഇവർക്ക് സാധിച്ചിട്ടുമില്ല പക്ഷേ ഇതൊക്കെ നമ്മുടെ കൂട്ടത്തിലെ ചില തലപ്പാവുദാരികൾ നടന്നുകൊണ്ട് മന്ത്രിക്കുന്നതാണ് എൻ്റെ പ്രിയപ്പെട്ട സമുദായ പാർട്ടിയുടെ നേതാക്കളോട് മുസ്ലിം സംഘടിത ശക്തിയുടെ നേതാക്കളോട് എനിക്ക് പറയാനുള്ളത് അത്തരം തിരുപ്പന്മാരുടെ വർത്തമാനങ്ങൾ കേട്ട് ഈ ലക്ഷക്കണക്കിന് യുദ്ധ യുവജന വിദ്യാർത്ഥി സമൂഹത്തെ ഈ കേരളത്തിനകത്തെ ഉമറാക്കളെ ഈ കേരളത്തിനകത്തെ സുന്നി പണ്ഡിതന്മാരെ മാറ്റി നിർത്തുമറ്റേതെങ്കിലും ചേരികളിലേക്ക് പറഞ്ഞേക്കുന്ന പ്രവർത്തനങ്ങൾക്ക് പകരം ഇവരുടെ ഗതകാല ചരിത്രങ്ങൾ പഠിക്കാൻ മുസ്ലിം രാഷ്ട്രീയത്തിന്റെ നേതൃത്വത്തിന് കഴിയണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത് എൻ്റെ ജില്ലയിലുണ്ട് രണ്ടും മൂന്ന് നേതാക്കന്മാർ ഞാൻ അവസാനിപ്പിക്കാണ് അവരെ ഓരോരുത്തരെയും ഇഴ കീറി പരിശോധിക്കാൻ നാം സന്നദ്ധമാണ് ചില ആളുകളുടെ ഗതകാല ചരിത്രം എടുത്തു പരിശോധിച്ചാൽ അസ്ലി കമ്മ്യൂണിസ്റ്റുകാരാണവർ സെക്കൻഡ്ലി എം ഡി പിണവർ പിന്നീട് കാലങ്ങളൊക്കെ ഞങ്ങളൊക്കെ വളർന്നു വന്ന കാലത്ത് ലീഗ് വിരോധം മാത്രം പേറി നടന്നവരാണവർ മറ്റു ചിലർ ഇതേ പ്രവർത്തനങ്ങൾ ഉപയോഗിച്ചതിന്റെ പേരിൽ സംഘടനാ സംവിധാനങ്ങൾക്കകത്തു നിന്നുപോലും വിമർശനം നേരിട്ടവരാണ് ഞങ്ങളൊക്കെ തന്നെയുള്ള വേദികളിൽ നിന്ന് സമസ്ത കേരള ജമ്മിയ തുലമയുടെ അതിന്റെ പോഷക ഘടകത്തിന്റെ യോഗങ്ങളോ മീറ്റിങ്ങുകളോ രാഷ്ട്രീയ ദുരുപയോഗത്തിനു വേണ്ടി ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞ് അതിശക്തമായ നിലപാട് സ്വീകരിച്ചവരാണ് ആവശ്യമെങ്കിൽ ഇത്തരക്കാർക്കെതിരെ ശക്തമായ പ്രതിരോധം തിരിക്കാനും എതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കാനും ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിച്ച എന്നെ കേട്ട പ്രിയപ്പെട്ട കൊണ്ട് പ്രിയപ്പെട്ടങ്ങളോടും ചെയ്ത് ഹബിബായ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ് നമ്മൾ സംഘടന സംഘടനകളുടെ നേതൃത്വത്തിൽ നേതൃത്വത്തിൽ സമുചിതമായ ആഘോഷ പരിപാടികൾ ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത് വളരെ മനോഹരമായ ജമാഅത്തിന്റെ ധാരയെ ശക്തിപ്പെടുത്തുകയും ബഹുമാനപ്പെട്ട സയ്യിദുൽ അലമക്കും അതുപോലെ തന്നെ ഷെയ്ഖുൽ ജാമിയ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി ഉസ്താദിനും പിന്നിൽ സമസ്ത എന്ന് പറഞ്ഞ ആദർശ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്താൻ നൂറാം വാർഷിക മഹാസമ്മേളനം വിജയിപ്പിക്കാൻ പ്രതിജ്ഞാബദ്ധരായി നാം ഓരോരുത്തരും കർമ്മരംഗത്ത് സജീവമായി ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു അസ്സാം സോറി ഹബീബായ തങ്ങളുടെ അനുഗ്രഹീത മാസം എന്നതിന് പകരം റമലാൻ എന്ന് പറഞ്ഞു പോയിട്ടുണ്ട് എന്ന അവസ്ഥാദ് സൂചിപ്പിച്ചത് ഇനി ക്ലിപ്പ് ക്ലിപ്പുമായിട്ട് വരണ്ട എന്നോർമ്മപ്പെടുത്താണ് സ്ഥലമുണ്ട്